കഴുകി തയ്യാറാക്കിയ ഉരുളി നമ്മൾ ഇപ്പോൾ അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ വിറക് കൊണ്ടാണ് ഈ അടുപ്പ് പ്രവർത്തിക്കുന്നത്. ചിലപ്പോൾ ഇന്നത്തെ ജനറേഷനിൽ എത്ര പേര് ഇത്തരത്തിലുള്ള വിറകടുപ്പ് കണ്ടിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയില്ല. എങ്കിലും വിറകിൽ വേവിക്കുന്ന കറികൾക്ക് പ്രത്യേക രുചിയാണ്. ഇപ്പോൾ നമ്മുടെ ന്യൂജൻ ചേട്ടന്മാർ ഒരുപാട് പേര് അടുക്കള, അമ്മച്ചി എന്നൊക്കെ പേരുകളുള്ള കടയിലേക്ക് കയറി ഭക്ഷണം കഴിക്കാനായിട്ട് ഓടിക്കയറുന്ന കാണാം. ചട്ടിയിൽ വറുത്ത മീൻകറി എന്നൊക്കെ പറയുന്ന പോലെ ഇന്ന് അത്തരത്തിലുള്ള ഒരു കാര്യമാണ് നിങ്ങളുടെ ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുണ്ടാക്കുന്ന അമ്മച്ചിമാർ അനുഭവിക്കുന്ന കഷ്ടപ്പാടും നിങ്ങൾക്ക് ഈ ചിത്രത്തിലൂടെ കാണാവുന്നതാണ്. തവിടെണ്ണ, ഇതിന്റെ ബ്രാൻഡിനെ കുറിച്ച് പറയാനായിട്ടുള്ള തവിടെണ്ണ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കൊളസ്ട്രോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരാതിരിക്കാം. ഇത് നമ്മളിവിടെ കഴുകി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോർക്ക് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് ഒരു പട്ടാളക്കാരനാണ് എന്നുള്ളത് കൂടി ഇതിന്റെ മാറ്റി കൂട്ടുന്നു. എണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇപ്പോൾ നമ്മുടെ ഷെഫ് ഇടുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. അതിട്ടാൽ മാത്രം പോരാ, അതിങ്ങനെ ഒരു കയ്യിൽ കൊണ്ട് ഇളക്കണം.
ഇളക്കണം.
ഇളക്കിയ ശേഷം
ഇഞ്ചി പച്ച ഓരോന്നെടുക്കാൻ ഷെഫിന് അടുക്കള വരെ പോകേണ്ട ആവശ്യം കൂടി ഉണ്ട്. ഇവിടെ കാണികൾ കുറവുണ്ട്. നമ്മളെ ഓരോന്നിട്ടാ ഈ സാധനം
ഓ, നെയ്യ്.
ഏത് ഇത്
നെയ്യല്ലേ?
അത് ഇതൊരു വർഷം കൂടി ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ.
പറയ്, ഇതെന്തിനാ ഇടണേന്ന്.
അത് നമ്മൾ ഇടുന്നത് വേറെ ഒന്നും കൊണ്ടല്ല. അതായത് ഇപ്പോൾ ഇതിൽ ഓൾറെഡി കുറേ നെയ്യ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതിനെ വെളിച്ചെണ്ണ ഇട്ടിട്ട് അതിനെ ഇതിൽ നിന്ന് ഇച്ചിരി നെയ്യൊക്കെ വന്നേക്കുന്ന വെച്ചിട്ടാണ്.
ചിലപ്പോ പാത്രം വലുതായതുകൊണ്ട്.
ഞാൻ ഇതിലോട്ടപ്പോ മറ്റേ ഇതിന്റെ ചെയ്യാം. ഇതിന്റെ മറ്റേ
ആ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ പുറകിൽ സഹായിക്കാനായിട്ടൊരു സംഘം ആളുകൾ തന്നെയുണ്ട്. ഇവിടെ കലവറയിൽ ഒരുപാട് പേര് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരേ സമയം തന്നെ പല ആളുകളാണ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ വീഡിയോ ഒന്ന് കാണിച്ചേ, എന്നാലേ ഇതൊക്കെ അറിയുള്ളൂ.
ആ രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതുപോലെ ഉടായ്പായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് തക്കാളി കരിയാൻ കൊടുത്തിട്ടുണ്ട്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അയൽവക്കത്തെ വീടുകളിൽ നിന്ന് വരെ പോർക്കിന്റെ മണം കേട്ടുകൊണ്ട് പലരും ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവര് തൊട്ടടുത്ത വീട്ടിലെ കുട്ടി, അത് നിങ്ങൾ നോക്കുക. കാരണം ഇതൊരു നാടൻ അടുക്കളയാണെന്ന് പറഞ്ഞു. അവിടെ പൂച്ച, അതുപോലെ തന്നെ മൃഗങ്ങൾ, പട്ടി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ അടുക്കളയുടെ പരിസരത്തുണ്ട്.
ഇതിന്റെ ഇട്ടിട്ടില്ല.
പക്ഷെ അവരെല്ലാവരും നമ്മളോട് സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പോർക്ക് കറി റെഡിയായി കഴിഞ്ഞാൽ ഒരു പീസ് കിട്ടും എന്നവർക്കറിയാവുന്നതാണ്. അതുകൊണ്ട് പല അയൽവക്കത്തെ വീടുകളിൽ നിന്നും പോർക്കിന്റെ മണം കേട്ടുകൊണ്ട് പല ചേച്ചിമാരും എത്തിയിട്ടുണ്ട്. ചേച്ചിമാർ നമ്മളങ്ങനെ
നമ്മൾ ഒഴിക്കണതൊക്കെ പണ്ടത്തെ നമ്മുടെ താഴെക്കാടത്തെ ക്ലാസ്സിലൊക്കെയാണ് ഒഴിക്കുന്നത്. പുതിയ നീ എന്റെ മുഖമെല്ലാം കാണിക്കുന്നത് ഇത് കാണിക്ക്.
താഴെക്കാരൻ
പാവപ്പെട്ട നമ്മുടെ ഗ്രാമത്തിലെ ക്ലാസ്സിലൊക്കെ ഒഴിക്കണേ.
ഗ്രാമത്തിലെ
നല്ല ക്ലാസ് നിജോമിന്റെ 1 ലക്ഷം രൂപയുടെ ക്ലാസ് വരെ ഉണ്ട്. പക്ഷെ നമ്മൾ ഒഴിക്കണത് ഇതാണ്,
ആ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചില സാങ്കേതിക കാരണങ്ങളാൽ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ചില തടസ്സങ്ങൾ രേഖപ്പെട്ടുകൊണ്ട് പോർക്ക് ഇടുന്ന രംഗം നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. പക്ഷെ അത് വളരെ കലാത്മകമായിട്ട് നമ്മളെ പോർക്ക് ആ ഉരുളിയിലേക്ക് ഇട്ടിരിക്കുകയാണ്.
ഇട്ടതാണ്.
ആ അടിയിലത്തെ തീ നിങ്ങൾ കാണണം. ഇതുപോലെ നാടൻ വിറകാണ്.
നാടൻ വിറക്. പിന്നെ
കത്തിക്കുന്നത് മണ്ണെണ്ണ ഒഴിച്ചിട്ടല്ല,
എറണാകുളത്തുള്ളവരായതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്ക് പ്ലൈവുഡിന്റെ ഇതൊക്കെ കത്തിക്കുന്നുണ്ട്.
ലൈവ് വിറകുകളാണ് നിങ്ങൾ കത്തിക്കുന്നത്. അത് പ്രിയമുള്ളവരെ, നമ്മുടെ തൊട്ടപ്പുറത്തെ മൂന്നാമത്തെ വീട്ടിലെ ചേച്ചിയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ചേച്ചി ചുമന്ന ഉടുപ്പൊക്കെ ഇട്ട്, ഇവിടെ പെരുന്നാൾ പ്രമാണിച്ച് ചുമന്ന ഉടുപ്പൊക്കെ ഇട്ട് അതീവ സുന്ദരിയായിട്ടാണ് ചേച്ചി ഇന്ന് എത്തിയിരിക്കുന്നത്. ചേച്ചി എത്തി നോക്കുകയാണ്, നോക്കുകയാണ്. അത് വർഷങ്ങൾക്ക് മുമ്പ്, അതെ അതെ അതെ, വർഷങ്ങൾക്ക് മുമ്പ്.
മണം കേട്ട്
പക്ഷെ രുചി നോക്കാൻ കഴിയുന്നുമില്ല.
എന്താ ചേച്ചി വയറ് നിറച്ച് പോർക്ക് കഴിച്ചിട്ടാ
കഴിച്ചിട്ട് വന്നത്.
കറി കാത്ത് അവസാനം കായ കഴിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വേദനയോട് കൂടിയിട്ട് പെരുന്നാളായിട്ട് നല്ല ഭക്ഷണം കഴിക്കാൻ ഞാൻ കായ കഴിച്ചുകൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ്. ഏത് നിമിഷവും പോർക്ക് കറി റെഡിയാവും എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്യുന്ന ഒരു പ്രേക്ഷക സമൂഹത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സമയം 3:30 മണിയോടടുത്തിട്ടും വെള്ളം കുടിച്ചുകൊണ്ട്, വെള്ളത്തിന്റെ കുപ്പി നമുക്കിവിടെ കാണാൻ സാധിക്കും. വെള്ളത്തിന്റെ കുപ്പി, ആ വെള്ളത്തിന്റെ കുപ്പി. ഈ സമയത്ത് നമുക്ക് മാൾട്ടയിൽ നിന്നും കുട്ടാപ്പി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പോർക്ക് കറിയുടെ വിശേഷങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആളുകൾ അക്ഷമരായി കാത്തിരിക്കുകയാണ് പോർക്ക് കറി. കൂർക്കിൽ പോർക്ക് ഇട്ട് വെക്കുന്ന രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
സാധനം കുഞ്ഞായിരിക്കുന്നത് കണക്കാക്കണ്ട. ഉണ്ടെങ്കിൽ രണ്ട്
അത് നമ്മുടെ വല്യമ്മ അതിനെ കുഞ്ഞു കുക്കറിലിട്ടിട്ട്
കൊള്ളു മോനെ.
പക്ഷെ അത്
തോൽവിയും പരാജയവും ഒരുമിച്ച് വന്നിരിക്കുന്ന രംഗങ്ങളാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളാൽ പോർക്ക് കുക്കറിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, എല്ലാ തരത്തിലുള്ള പാചക മുദ്രകളും നമ്മൾ ഈ പോർക്കിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആര് പറഞ്ഞു കേട്ടത്? ആദ്യം തന്നെ പറഞ്ഞ ഞാൻ ഇതിന് 5 വിസിൽ അടിച്ചാലേ കാര്യമുള്ളൂ.
ഇത് വെച്ച് ഞാൻ തലക്കിട്ട് തരൂട്ടെ ഇപ്പൊ.
ഷെഫിനെ വളഞ്ഞുകൂടി കുടുംബിനികളെ ആക്രമിക്കുന്ന രംഗങ്ങളിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്.
ആയിട്ടില്ല. ഇനി അതില് മസാല ഇടണം.
ഒരു ഇപ്പോഴും ഈ കുടുംബിനികളുടെ ആ ഒരു എന്താ പറയാ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അവരുടെ ആ ഒരു വികാരമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ അത് മനസ്സിലാക്കണം. ഒരു പുതിയ ഷെഫിന്റെ താരോദയം അവർ അനുവദിക്കുന്നില്ല എന്നാണ് നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
കഴിക്കാത്തവരെ കഴിച്ചു തുടങ്ങി.
സ്വാദിഷ്ടമായ പോർക്ക് കറി റെഡിയായി. ഇടയിൽ സാങ്കേതിക കാരണങ്ങളാൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല. ഇതുവരെ നമ്മളുമായിട്ട് വഴക്കിട്ട് വന്ന പലരും ഇപ്പോൾ പോർക്കിന്റെ ചുറ്റും കൂടുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു ജീവിതത്തിൽ പോർക്ക് കഴിക്കാത്തവര് ആ റോസ് ഉടുപ്പിട്ട് നിൽക്കുന്ന ആ ചേച്ചിയുടെ മോഹം കണ്ട് നിങ്ങൾക്കറിയാം, അദ്ദേഹം പോർക്ക് കഴിക്കില്ല എന്ന്. പക്ഷേ ഇപ്പോൾ വളരെ ഹാപ്പിയായിട്ട് പോർക്ക്.